കാരുണ്യവാനായ കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ.
അച്ഛാ, കുറെ നേരം ബോറടിച്ചിരിക്കണു. ഞാൻ ഒരു കമ്പനിക്ക് വന്നാണ്.
എന്റെ പൊന്നു മോനെ, കുമ്പസാരക്കൂട്ടിലാണോ നീ കമ്പനി അടിക്കാൻ വരുന്നേ?
അച്ഛാ, എൻ്റെ അമ്മായിമ്മേനെ കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് അച്ഛാ. എൻ്റെ ഭർത്താവിന്റെ കാര്യമാന്ന് വെച്ചാൽ പറയേണ്ട ആവശ്യമില്ല, ഡെയിലി മദ്യപാനാണ്. എൻ്റെ മക്കളുടെ കാര്യമാന്ന് വെച്ച് കഴിഞ്ഞാലോ ഒരു കാര്യം പോലും ഞാൻ പറഞ്ഞാൽ അനുസരിക്കൂല, എന്നാട്ടൊന്നും പഠിക്കൂല. ഇനി അപ്പുറത്തെ വീട്ടിലത്തെ ചേച്ചിയുടെ കാര്യം.
ചേച്ചി, ചേച്ചി ചെയ്ത എന്തെങ്കിലും പാപങ്ങൾ പറയാനുണ്ടോ?
അച്ചോ, ഞാൻ അമ്മേനെ തല്ലിയുണ്ട്, പിന്നെ അപ്പനെ തല്ലിയുണ്ട്, പിന്നെ ടീച്ചർമാരനെ ഇടയ്ക്കിടയ്ക്ക് തല്ലിയുണ്ട്, ട്യൂഷൻ ടീച്ചറിനൊക്കെ. പിന്നെ ഫ്രണ്ട്സിനെ തല്ലിയുണ്ട്, അനിയത്തിനെ തല്ലിയുണ്ട്,
ബെസ്റ്റ്. ഇതെന്താ തല്ലുമാലേ? നീ തല്ലാൻ വല്ലവരും ബാക്കിയുണ്ടാ?
അങ്ങനെ എല്ലാവരെയും തല്ലിയുണ്ട് ഞാൻ.
അച്ഛാ, അച്ഛനൊന്ന് പരിചയപ്പെടാനായിട്ട് വന്നതാണേ. അച്ഛൻ്റെ വീട് എവിടെയാണ്? അച്ഛന് മൂന്ന് പെങ്ങന്മാരാണെന്നല്ല പറഞ്ഞത്? അവരൊക്കെ ഇപ്പൊ എവിടെയാണ് താമസിക്കണത്?
നീ എവിടേക്കാ കേറി പോണേ?
ഞാനല്ല ഇവിടെ ആദ്യം വന്നത്.
നീ ആവും ആദ്യം വന്നവ. പക്ഷെ മുട്ടുകുത്തി കുമ്പസാരത്തിന് ജപം ചൊല്ലിയത് ഞാനാ.
ഞാൻ ഇവിടെ വന്നപ്പോ നിന്നെ കണ്ടില്ലല്ലോ.
എന്നെ കാണില്ല. പക്ഷെ ഞാൻ മൂത്രയിക്കാൻ പോയപ്പോഴേ ഇവിടെ കൊന്ത വെച്ചിട്ട് ഞാൻ പോയി അടയാളത്തിന്.
കുമ്പസാരിക്കാൻ വന്നേക്കല്ലേ, എന്നിട്ട് തല്ലുകൊണ്ടേ?
സോറി അച്ചോ. അച്ചോ, ഞാനല്ല ഇവനെ പാപം ചെയ്തേ.
ഡാ, ഇതൊക്കെ കുമ്പസാരത്തിന് പറയണ്ടി വെച്ചാ.
ആ, പറയേണ്ടി വരും.
ഗുരു ആശീർവദിക്കണമേ. ഞാൻ രണ്ടു മാസമായി കുമ്പസാരിച്ചിട്ട്. ഗുരു, ആ ചേട്ടൻ ഗുരു പാപങ്ങൾ ക്ഷമിക്കണമേ.
ഡാ, നീ ഈ പറഞ്ഞതൊക്കെ ഒന്ന് സ്ലോയില് പറഞ്ഞടാ, എനിക്ക് ഒന്നും മനസ്സിലായില്ലേ.
അച്ഛാ, ഭയങ്കര നടുവേദനയാ, കൈമുട്ട് വേദന എപ്പോഴും ഉണ്ട്. പല്ലുവേദനയൊക്കെ പറയാണ്ടിരിക്കുക ഭേദം.
സഹോദര, ഞാൻ ഡോക്ടറല്ല.
സാധാരണ എന്റെ വേദനകളാണ് ഞാൻ കുമ്പസാരത്തിൽ പറയാറുള്ളത്.
ഓഹോ, ഈ ആത്മാവിന്റെ വേദന എന്തെങ്കിലും?
അച്ചോ, കൃത്യം ഒരു വർഷമായി അച്ചോ ഞാൻ കുമ്പസാരിച്ചിട്ട്. ഈ ഒരു വർഷത്തിനുള്ളിൽ ഞാൻ ഒരു പാപം ചെയ്തിട്ടില്ല അച്ചോ.
ഉം.
എന്താ അച്ചോ നോക്കണേ?
അല്ലടാ, അവിടെ പാപം ചെയ്ത ആരെങ്കിലും ക്യൂവിലുണ്ടോന്ന് നോക്കിയതാ.
സ്തുതിയായിരിക്കട്ടെ അച്ചോ.
അച്ഛാ, പോവാൻ ഇത്തിരി തിരക്കണ്ടേ.
അതുകൊണ്ട്
അല്ല, ഹെവി ടാസ്ക് ഒന്നും തരില്ലേട്ടാ. ഒരു കൊന്തൊന്നും എത്തിക്കാനുള്ള സമയമൊന്നുമില്ല.
സമാധാനത്തോടെ പോവുക. കണ്ടില്ലേ, പലപ്പോഴും നമ്മുടെ കുമ്പസാരങ്ങളും ഇതുപോലെയൊക്കെ ആവാറില്ലേ? അതിനൊരു മാറ്റം വരണ്ടേ? വാർഷിക കുമ്പസാരത്തിനായിട്ട് ഒരുങ്ങുന്ന സമയമാണ്. നമുക്ക് നമ്മളിലേക്ക് തന്നെ ഒന്ന് തിരിയാം. പാപങ്ങളെല്ലാം വളരെ കൃത്യമായി ഓർത്തെടുത്ത് പശ്ചാത്താപം നിറഞ്ഞ മനസ്സോടെ മേലിൽ പാപം ചെയ്യുകയില്ലെന്ന ദൃഢപ്രതിജ്ഞയെടുത്ത് നമുക്ക് കുമ്പസാരത്തിനായിട്ട് അണയാം. പരിശുദ്ധ കുമ്പസാരത്തിലൂടെ തമ്പുരാന്റെ വലിയ കൃപ നമ്മളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ആമേൻ.
ഒരിടം തരണേ തല ചായ്ച്ചുറങ്ങാൻ, കുരിശായാലും മതിയേ, അതുമാത്രം മതിയേ.